അസ്സലാമു അലൈക്കും, എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. കേരളത്തിൽ അധികം ആർക്കും അറിയാത്തതും എന്നാൽ ചെയ്യാത്തതുമായ ഉരുളൻകിഴങ്ങ് കൃഷിയെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി സംസാരിക്കുന്നത്. ഉമ്മർ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ ആദ്യം മണ്ണാണ് റെഡിയാക്കേണ്ടത്. മണ്ണ് റെഡിയാക്കി അതിലേക്ക് കമ്പോസ്റ്റ്, വെണ്ണീർ, ആട്ടിൻകാട്ടം ഇതൊക്കെ ചേർത്ത് മണ്ണ് ഇളക്കി ചേർക്കണം. ആട്ടിൻകാട്ടം കിട്ടാത്തവർക്ക് ചാണകപ്പൊടി ചേർക്കാം. ചാക്കിൽ ലഭ്യതക്കനുസരിച്ച് കരിയില നിറച്ച് അതിൻ്റെ മുകളിൽ മണ്ണിട്ട് വെക്കണം. അതിലേക്കാണ് നമ്മൾ ഉരുളൻകിഴങ്ങ് നടുന്നത്. ഇതേപോലെ മുളച്ച ഉരുളൻകിഴങ്ങാണ് വേണ്ടത്. ഇത് രണ്ടോ മൂന്നോ പീസാക്കിയിട്ട് കുഴിച്ചിടാവുന്നതാണ്. മുള ഉള്ളതിനനുസരിച്ച് പീസാക്കാം. അതല്ല, ഒന്നങ്ങനെ കുഴിച്ചിട്ടെങ്കിൽ അടിഭാഗത്തൊക്കെ ഉള്ള മുള കളയാണ് നല്ലത്. ഞാനിവിടെ മുറിക്കാറില്ല, ഒന്നായിട്ട് കുഴിച്ചിടാറാണ് പതിവ്. രണ്ട് പീസാക്കി വെക്കുകയാണെങ്കിൽ രണ്ട് ചാക്കിൽ വെക്കാവുന്നതാണ്. ഒരു പിടി വേപ്പിൻ പിണ്ണാക്ക്, ഒരു പിടി എല്ലുപൊടി, ഒരു ടീസ്പൂണ് കടലപ്പിണ്ണാക്ക് ഇതെല്ലാം ഇട്ട് മണ്ണിൽ ഇളക്കി ചേർത്തതിന് ശേഷമേ ഉരുളൻകിഴങ്ങ് നടാവൂ. മുറിക്കാതെ നടുകയാണെങ്കിൽ കിഴങ്ങിൻ്റെ അടിയിൽ വന്ന ചനപ്പുകളൊക്കെ അടർത്തി കളയണം. ഉരുളൻകിഴങ്ങ് കൃഷി ചെയ്യാൻ അങ്ങനെ പ്രത്യേകിച്ച് കാലമൊന്നുമില്ല. ഫുൾ ടൈം ഉരുളൻകിഴങ്ങ് കൃഷി ചെയ്യാം. മഴക്കാലത്ത് നമ്മൾ കൃഷി ചെയ്യുകയാണെങ്കിൽ ചാക്കിനടിയിൽ ചകിരി നിരത്തി അതിന് മുകളിൽ മണ്ണിടണം. എങ്കിലേ വെള്ളം പെട്ടെന്ന് വാർന്നു പോവുകയുള്ളൂ. ഉരുളൻകിഴങ്ങിന് കൂടുതൽ വെള്ളത്തിൻ്റെ ആവശ്യമില്ലാത്തൊരു വിളയാണ്. ഇനി വേനൽക്ക് കൃഷി ചെയ്യുകയാണെങ്കിലും കൂടുതൽ ഉരുളൻകിഴങ്ങ് നനയ്ക്കരുത്. സുഹൃത്തുക്കളെ, എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. തണുപ്പ് സമയത്താണ് ഉരുളൻകിഴങ്ങിന് മുള വരിക. ആ സമയങ്ങളിൽ കടകളിലൊക്കെ ധാരാളം മുളച്ചിരിപ്പുണ്ടാവും. അത് വാങ്ങിക്കൊടുന്ന് നമുക്ക് കൃഷി ചെയ്യാവുന്നതാണ്. ഉരുളൻകിഴങ്ങ് കൃഷി ചെയ്ത് നന്നായി പരിപാലിച്ച് ശ്രദ്ധിച്ചാൽ ധാരാളം കിഴങ്ങുകൾ കിട്ടും. ഇനി മുളച്ച ഉരുളൻകിഴങ്ങ് കിട്ടാനില്ലെങ്കിൽ മുളക്കാത്തത് വാങ്ങിക്കൊടുന്ന് നനഞ്ഞ തുണിയിൽ നാലോ അഞ്ചോ ദിവസം കെട്ടിവെച്ചാൽ നന്നായി മുള വരും. ഒരു മാസമായാൽ ആദ്യത്തെ വളപ്രയോഗം നടത്തണം. രണ്ടാം മാസം രണ്ടാമത്തെ വളപ്രയോഗവും. പിന്നീട് വളം ചെയ്യേണ്ട ആവശ്യമില്ല. കടലപ്പിണ്ണാക്കും വേപ്പിൻ പിണ്ണാക്കും വെണ്ണീറും കൂട്ടി മണ്ണും കൂട്ടി ഇട്ട് കൊടുത്താൽ മതി. മണ്ണ് എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ആവശ്യത്തിനനുസരിച്ച് കൂട്ടി കൊടുക്കണം. ഇതിൻ്റെ തണ്ടുകൾക്ക് ബലം കുറവാണ്, വളരെ സോഫ്റ്റാണ്, പെട്ടെന്ന് ഒടിഞ്ഞു പോകും. അത് കാരണം കൊണ്ട് നല്ല താങ്ങ് കൊടുക്കണം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching video.